ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോഫ്റ്റുമായിട്ടും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാക്കുന്ന ഒരു ദോശ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അതിനായിട്ട് ഞാനിവിടെ 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ള പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് പച്ചരി ഞാനിവിടെ ഒരു 2 കപ്പോളം എടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ അരി കുതിർത്ത് വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ. അപ്പോൾ ഇത് 2 കപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അര കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചപ്പാത്തിയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നല്ല ഇഷ്ടമാവും കേട്ടോ കഴിക്കാൻ, പ്രത്യേകിച്ച് ഈ ഒരു ചൂട് കാലത്ത്. ഞാനിവിടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ അതേ ജാറിലേക്ക് തന്നെ ഞാൻ അര കപ്പോളം ചോറിട്ട് കൊടുക്കണം കേട്ടോ. ചോറ് നമ്മൾ ഇവിടെ മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ 2 കപ്പോളം ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 കപ്പ് അരി, 2 കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് ചോറ്, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ കുറച്ചധികം മാവ് അരച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് നമുക്ക് ദോശ അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം 3/4 കപ്പ് ഒഴിച്ചതിന് ശേഷം ഇവിടെ ഒരു 1/4 കപ്പോളം വെള്ളം മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മളിതൊന്ന് അരച്ചെടുത്ത് വരുമ്പോൾ കുറച്ച് കട്ടിയായി പോകും. അപ്പോൾ അതിൽ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിത് ദോശയുടെ ബാറ്ററിനാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഡ്ഡലി ബാറ്ററിനാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു തിക്നെസ് കുറച്ചും കൂടെ ഒന്ന് കൂട്ടാം, ഇത്രയും ലൂസ് വേണ്ട. അപ്പോൾ അതാ ഗോതമ്പ് പൊടി അരച്ചെടുത്തിട്ടുണ്ട് ചോറ് ചേർത്ത്. അപ്പോൾ 2 2 അര എന്നുള്ള ഒരു കണക്കിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ ടേബിൾ സ്പൂണിൻ്റെ കണക്കാണ് ഈ ഒരു സ്പൂൺ ഇരിക്കുന്നത്. അപ്പോൾ ഏതാണ്ടൊരു 3/4 സ്പൂണോളം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളൊരു ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം സാധാരണ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന പോലെ അതേപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു രാത്രി മുഴുവൻ നമുക്കിത് പുളിക്കാൻ വേണ്ടി വെക്കണം. ഇതിൽ നമ്മൾ ഉഴുന്നൊന്നും ഒട്ടും ചേർക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ ഒരു 3 ദിവസമൊക്കെ നമുക്ക് 3-ഓ 4-ഓ ദിവസം വരെയൊക്കെ ഞാനിത് വെക്കാറുണ്ട്. അത്യാവശ്യം നന്നായിട്ടിത് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഉലുവ ചേർത്തിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും തന്നെ ചേർത്തില്ല. ഉഴുന്നോ ഉലുവയോ ഒന്നും ചേർത്തിട്ടില്ല. ചോറും അരിയും ഗോതമ്പ് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വെച്ചിട്ട് ഉഴുന്ന് ചേർക്കാത്ത ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഊത്തപ്പം വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടിതാ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ കൂടുതലും ചൂട് സമയങ്ങളിൽ ചപ്പാത്തി ഉണ്ടാക്കാതെ ഇങ്ങനെയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ.
ചപ്പാത്തി ഉണ്ടാക്കുന്നില്ല എന്നാൽ ആട്ടപ്പൊടി യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിൽ ഈ ഒരു ബാറ്റർ ഉണ്ടാക്കി വെച്ചാൽ മതി. എല്ലാവർക്കും നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇനി ഇതിവിടെ ഒന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെക്കാം. ഇനി ഞാനിതിലേക്ക് എളുപ്പത്തിലുള്ള ചട്നി ഉണ്ടാക്കുകയാണ്. ഇതിനായിട്ട് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഒരു 4 അല്ലി എടുത്തിട്ടുണ്ട്, സവാള ഒരു 3 സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തക്കാളി വലിയ തക്കാളിയാണ് കേട്ടോ, 2 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് ഞാനിവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. ഒരു ഇച്ചിരി എടുത്താൽ മതി, നമുക്കൊരു ടേസ്റ്റിന് വേണ്ടി. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ആദ്യം ഇട്ട് കൊടുക്കണം. ഈ വെളുത്തുള്ളി കുറച്ച് വലുതാണ് ഇപ്പോൾ കിട്ടുന്ന വെളുത്തുള്ളിയൊക്കെ, അതുകൊണ്ട് ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഒരു 5 മിനിറ്റൊക്കെ മതിയാവും ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയും അതുപോലെ തന്നെ സവാളയെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒരുപാട് ഇങ്ങനെ വഴറ്റിയെടുക്കൊന്നും വേണ്ട, ഒന്നിങ്ങനെ ഒന്ന് ചൂട് കയറി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മാത്രം മതി. അപ്പോൾ അതാ നമ്മൾ തക്കാളിയൊക്കെ ഇങ്ങനെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഇത്രേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ചൂടാറാൻ വേണ്ടി വെക്കണം. മിക്കവാറും ഞാൻ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം ഇതിനെ അരച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ അതേ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അരച്ചെടുക്കുന്ന ജാറാണ്. അപ്പോൾ അതേ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ 1-2 ഐറ്റംസ് ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിലിട്ട് വെച്ച പുളിയാണ് കേട്ടോ. ഇനി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മുളക് ഇവിടെ ഉണക്കമുളകല്ല ചേർത്ത് കൊടുത്തിട്ടില്ല, മുളക് പൊടിയാണ്. ഇതൊരു ഇച്ചിരി കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ്, സാധാരണ മുളക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ ഇനി ഞാനിവിടെ നേരത്തെ എടുത്ത കടായി നന്നായിട്ടൊന്ന് ചുഴറ്റിയെടുത്തതാണ് കേട്ടോ. ഏതാണ്ട് ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി സ്റ്റവിൽ വെച്ച് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നേരത്തെ പോലെ തന്നെ ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം ജീരകം. ജീരകം ക്യൂമിൻ സീഡാണ് കേട്ടോ, ചെറിയ ജീരകം എന്ന് പറയും, ജീര എന്ന് പറയും. അര സ്പൂണോളം ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില, ഇതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇഷ്ടമാണെങ്കിൽ കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പല രീതിയിലും ഉണ്ടാക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിലുണ്ടാക്കുമ്പോൾ കടുക് ചേർക്കാറില്ല. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ LGയുടെ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ കൂട്ടുണ്ടല്ലോ, സവാളയും തക്കാളിയും എല്ലാം കൂടെ അരച്ച് വെച്ചതാണ്, വെള്ളം ചേർത്ത് അരച്ച് വെച്ചത്. അത് ഇതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
ഇത് നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ മസാല ദോശയുടെ ഒക്കെ കൂടെ കിട്ടില്ലേ നല്ല റെഡ് കളറിലുള്ള ഒരു ചട്നി, അതിൻ്റെ വേറൊരു വേർഷനാണിത് കേട്ടോ. അത് പക്ഷേ പച്ചയ്ക്ക് അരയ്ക്കുന്നതാണ്. ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു 3/4 കപ്പോളം കൂടെ വെള്ളം ചേർത്ത് നന്നായിട്ട് ചുഴറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. തേങ്ങയൊന്നും അരയ്ക്കാതെ നമ്മൾ വളരെ എളുപ്പത്തിലുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ചട്നിയാണിത്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരികയേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്നി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മാവ് ഇരിക്കുന്തോറും നല്ലോണം ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരികയാണ് ചെയ്യുന്നത് കേട്ടോ. ദോശത്തവ നമ്മൾ സ്റ്റൗവിൽ വെച്ച് ചൂടായി നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണ ചേർത്ത് ഒന്നിങ്ങനെ തടവി കൊടുക്കണം. അതിന് ശേഷം ഒരു 1.5 തവി മാവ് കോരി ഒഴിച്ച് നല്ലോണം പരത്തിയെടുക്കണം. ഈ ഒരു രീതി തന്നെ പരത്തിയെടുക്കണം കേട്ടോ. നമുക്കിത് സാധാരണ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് ചൂട് സമയത്തൊക്കെ ചപ്പാത്തിയൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ഗോതമ്പ് പൊടി ചേർത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ദോശയാണ് ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒന്ന് നന്നായിട്ടിങ്ങനെ വെന്ത് വരുമ്പോൾ കുറച്ചൊന്ന് നെയ്യ് ഇതിൻ്റെ മേളിലൊന്ന് തൂവി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിനെ മടക്കിയെടുക്കാം. ഇങ്ങനെയാണ് ഞാൻ ക്രിസ്പി ദോശ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള ബാറ്റർ കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത് ആവശ്യം നേരത്ത് മാത്രമാണ് ഞാനിതുപോലെ ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. ചൂടോടുകൂടി കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ബാക്കിയുള്ള ബാറ്റർ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം. രണ്ട് രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഞാനിവിടെ നല്ല ക്രിസ്പി ആയിട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എളുപ്പത്തിലുണ്ടാക്കിയ ചട്നിയും കൂടിയാണ് കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. തേങ്ങയൊന്നും ചേർക്കാത്ത ചട്നിയും ഉഴുന്നൊന്നും ചേർക്കാത്ത ഗോതമ്പ് ദോശയും എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.